പേസ് മേക്കറുമായി ജീവിക്കുന്ന ഒരു പൂച്ചക്കുട്ടി. സംഭവം സത്യമാണ്. ഇന്ത്യയിൽ ആദ്യമായി പേസ് മേക്കർ ശസ്ത്രക്രിയ പൂർത്തിയാക്കിയ പൂച്ചക്കുട്ടി ആരോഗ്യം വീണ്ടെടുത്തുവെന്നാണ് പുറത്തുവരുന്ന പുതിയ റിപ്പോർട്ടുകൾ. അജയ് ഹിരുൾക്കർ എന്നയാളുടെ ഉടമസ്ഥതയിലുള്ള പില്ലു എന്ന പൂച്ചയാണ് രാജ്യത്ത് ആദ്യമായി പേസ് മേക്കർ ശസ്ത്രക്രിയയ്ക്ക് വിധേയമായത്. ശസ്ത്രക്രിയ വിജയമായതോടെ പേസ് മേക്കറിന്റെ സഹായത്താൽ ഹൃദയതാളം നിയന്ത്രിച്ച് ജീവിതത്തിലേക്ക് നടന്നു കയറുകയാണ് പില്ലു പൂച്ച. പൂനെ സ്വദേശിയായ അജയ് ഹിരുൾക്കറിന്റെ അരുമയാണ് ഏഴു വയസ്സുള്ള പില്ലു. രണ്ടു വർഷം മുൻപ് വരെ പൂച്ച വീട്ടിലെ അലമാരയുടെ മുകളിലേക്ക് ചാടുന്നത് പതിവായിരുന്നു. എന്നാൽ പിന്നീട് ഒരു ഘട്ടത്തിൽ പില്ലു കസേരയിൽ കയറാൻ പോലും പാടുപെട്ടു. തുടർന്ന് നടത്തിയ പരിശോധനയിലാണ് പൂച്ചയുടെ ഹൃദയമിടിപ്പ് അപകടകരമായ നിലയിൽ കുറഞ്ഞിട്ടുണ്ട് എന്ന് കണ്ടെത്തിയത്. പൂച്ചയുടെ ഹൃദയമിടിപ്പ് മിനിറ്റിൽ അൻപതിലും താഴെയായിരുന്നു. ഇതോടെയാണ് പില്ലുവിന് പേസ് മേക്കർ ഘടിപ്പിക്കാൻ ഉടമയും വെറ്റിനറി ഡോക്ടറും തീരുമാനിച്ചത്. സാധാരണ നൂറ്റിനാൽപ്പത് മുതൽ ഇരുന്നൂറ്റി ഇരുപത് സ്പന്ദനങ്ങൾ വരെയാണ് പൂച്ചയ്ക്കുള്ളത്. ഹൃദയപേശികളിൽ അണുബാധയുണ്ടാകുന്ന സ്ഥിതിവിശേഷമാണ് മയോകാർഡൈറ്റിസ്. ഇത് ഹൃദയമിടിപ്പ് വലിയ അളവിൽ കുറയാൻ കാരണമാകും. ആവശ്യത്തിനു രക്തം പമ്പ് ചെയ്യാനുള്ള ഹൃദയത്തിന്റെ ശേഷി കുറയ്ക്കുകയും ചെയ്യും. രണ്ടു വർഷം മുൻപ് പില്ലുവിന് മോണവീക്കം വന്നിരുന്നതായും അജയ് പറയുന്നു. ഇതിന് തുടർച്ചയായാണ് മയോകാർഡൈറ്റിസ് കണ്ടെത്തുന്നത്. പൂനെയിലെ Raintree Veterinary Clinic and Rehabilitation സെന്ററിൽ ഡോക്ടർ ഫിറോസ് ഖംബട്ടയുടെ നേതൃത്വത്തിലായിരുന്നു ശസ്ത്രക്രിയ. Cardio thoracic surgeon doctor Rajesh Kaushik, interventional cardiologist doctor Sonali Inamdar എന്നിവരും സംഘത്തിൽ ഉണ്ടായിരുന്നു. രാജ്യത്ത് പൂച്ചയ്ക്ക് പേസ് മേക്കർ ഘടിപ്പിക്കുന്നത് ഇതാദ്യമായാണ്. രണ്ടായിരത്തി ഇരുപതിൽ ഡൽഹിയിൽ നായയിൽ പേസ് മേക്കർ ശസ്ത്രക്രിയ വിജയകരമായി നടത്തിയിരുന്നു.